ഇന്ന് കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വന്ന CCTV ദൃശ്യങ്ങൾ അത് വളരെ ഭയാനകവും കേരളം ഇതിനു മുമ്പേ കണ്ടിട്ടില്ലാത്ത ഒന്നുമാണ്. 2 കൊല്ലം മുമ്പ് കുന്നംകുളത്ത് ചൊവ്വന്നൂർ എന്ന് പറയുന്ന പ്രദേശത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായ ശ്രീ സുജിത്ത് മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, അവിടുത്തെ ഒരു അമ്പലത്തിലെ പൂജാരി കൂടിയാണ്. അങ്ങനെ ആ നാട്ടിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു മാന്യനായ ഒരു ചെറുപ്പക്കാരൻ, ഒരു മികച്ച പൊതുപ്രവർത്തകൻ, അദ്ദേഹം രാത്രി അയാളുടെ സുഹൃത്തുക്കളുമായി ഇരിക്കുന്ന അവസരത്തിൽ പോലീസ് വരികയും ആ സുഹൃത്തുക്കളെ അകാരണമായി മദ്യപിച്ചു എന്നാരോപിച്ച് ഈ സുജിത്ത് അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൊണ്ടുപോകുന്ന വഴിക്ക് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആണ് എന്ന് പറഞ്ഞപ്പോ പോലീസിന്റെ ഭാഗത്തു നിന്ന് അതിമാരകമായ മർദ്ദനമാണ് ഉണ്ടായത്. നമുക്കറിയാം, ആ CCTV ദൃശ്യങ്ങളിൽ കാണുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങി വരുമ്പോ സുജിത്തിന്റെ ദേഹത്ത് ഉടുപ്പോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ ഒന്നും തന്നെ ഇല്ല. മുണ്ട് ഉടുത്തുകൊണ്ടാണ്, ഊരിപ്പോയ മുണ്ട് ഉടുത്തുകൊണ്ടാണ് സുജിത്ത് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കയറി വരുന്നത്. പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് SI ഉൾപ്പെടെയുള്ള പോലീസിന്റെ CPOമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ പോലീസ് ഇതുപോലെ തോന്നിവാസം കാണിച്ച മറ്റൊരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, കേരളത്തിലെ പോലീസ് സേനയിലെ ക്രിമിനലുകളെ കുറിച്ച് പോലീസ് സേനയുടെ അകത്തു നിന്ന് പോലും റിപ്പോർട്ട് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അന്ന് പിടികൂടിയ സുജിത്തിനെ മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കേസ് ചാർജ് ചെയ്ത് FIR register ചെയ്ത് അയാൾക്കെതിരെ അബ്കാരി ആക്ടിലെ നിയമപ്രകാരം 15C നിയമപ്രകാരം അയാൾക്കെതിരെ കേസെടുത്തു. ഒരു പൂജാരിയായ വ്യക്തി, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ വ്യക്തിക്കെതിരെ മദ്യപിച്ചു എന്ന് ആരോപിച്ച് പോലീസിനെ ആക്രമിച്ചു എന്നുള്ള ആരോപണത്തിൽ അയാൾക്കെതിരെ കേസെടുത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാൻ പറഞ്ഞപ്പോൾ വൈദ്യപരിശോധനയിൽ അയാൾ ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ല എന്നത് വ്യക്തമായി. അവിടെ തന്നെ പോലീസിന്റെ കള്ളക്കളി തെളിഞ്ഞതാണ്. അങ്ങനെ അയാൾക്കെതിരെയുള്ള കേസ് തുടരെ കോടതിയിൽ പോയിട്ട് 2 കൊല്ലമായി ഇന്ന് വരെ ആ FIR ഒരു ചാർജ് ഷീറ്റ് പോലും സമർപ്പിക്കാൻ കേരളത്തിലെ പോലീസ് സേനയ്ക്കോ കുന്നംകുളത്തെ പോലീസ് സേനയ്ക്കോ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അയാളെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കള്ളക്കേസായിരുന്നു എന്നുള്ളത് തെളിയുകയാണ്. അതുമാത്രമല്ല, ഇയാൾക്കെതിരെ അഴിച്ചുവിട്ട മർദ്ദനത്തിന്റെ കൂടുതൽ തെളിവുകൾ അത് പറഞ്ഞുകൊണ്ട് സുജിത്ത് തന്നെ, യൂത്ത് കോൺഗ്രസ് തന്നെ ഒരു നിയമ നടപടികളിലേക്ക് കടന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജീവിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു നിയമ നടപടികളിലേക്ക് പോവുകയും കോടതിയിൽ ഒരു പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്യുകയും ഈ മർദ്ദനം അഴിച്ചുവിട്ട പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ, കേസ് എടുക്കാൻ വേണ്ടി കോടതി ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും ഞങ്ങൾ നിയമപോരാട്ടം തുടർന്നു. കാരണം ഈ മർദ്ദനം അഴിച്ചുവിട്ട CCTV ദൃശ്യങ്ങൾ അത് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിയമ പോരാട്ടം നടന്നു. ആദ്യം വിവരാവകാശ രേഖയ്ക്ക് കൊടുത്തപ്പോ അവർ കൊടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് നിരന്തരമായ ഇടപെടലുകളിലൂടെ സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷനുള്ളിലെ ഒരു മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് പുറത്തു വരുമ്പോ കേരളത്തിലെ പോലീസ് സേനയുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, തുടരും സിനിമയിലെ ജോർജ് സാറുമാരെ പോലെയാണ് കേരളത്തിലെ പോലീസ് ഏമാന്മാർ ഇപ്പോ. കാണുമ്പോൾ റീൽസ് എടുത്ത് കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ നന്മ മരങ്ങളായി അഭിനയിക്കുന്ന ഈ പോലീസ് ഏമാന്മാർ യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷന്റെ അകത്ത് പെരുമാറുന്നത് അത്യന്തം നീചമായിട്ടാണ്, ക്രൂരമായിട്ടാണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, പോലീസ് സേനയെക്കുറിച്ച് അടുത്ത കാലഘട്ടത്തിൽ കേട്ടിട്ടുള്ള ആരോപണങ്ങൾ എന്താണ്? മാലാമോഷണം മുതൽ മാങ്ങാ മോഷണം വരെ ചെയ്യുന്ന പോലീസുകാരാണ് കേരളത്തിലെ പോലീസുകാർ. കഴിഞ്ഞ ദിവസമാണ് ഒരു DYSPയെ ചൂതാട്ട കേന്ദ്രത്തിൽ നിന്ന് SI arrest ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇങ്ങനെ കേരളത്തിലെ പോലീസ് സേന ഇതുപോലെ അക്രമകാരികളായ മറ്റൊരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. തോന്നിവാസത്തിന്റെ അങ്ങേയറ്റമാണ് കേരളത്തിലെ പോലീസ് സേന കാണിക്കുന്നത്. കേരളത്തിലെ പോലീസ് സേനയുടെ തന്തയില്ലാത്തരമാണ് ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. ഇതുപോലുള്ള നീചന്മാരെ കൊണ്ട് ഈ കേരളത്തിലെ പോലീസ് സേനയെ ഇവിടെ തുടരാനാണ് ഭാവമെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പറയാനാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, സുജിത്തിന്റെ നീതി എന്ന് പറയുന്നത് ഇപ്പോൾ ഭാഗികമായ നീതിയാണ് കിട്ടിയിട്ടുള്ളൂ. ഈ ഭാഗികമായ നീതി എന്ന് പറഞ്ഞാൽ കേസെടുത്തു, അത് മാത്രമല്ല CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഈ 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവർക്ക് കൃത്യമായ ശിക്ഷ, അവരെ ഈ സേനയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് കൃത്യമായ ക്രിമിനൽ നടപടികളിലൂടെ ശിക്ഷ വിധിക്കുന്നത് വരെ ഈ പോരാട്ടം യൂത്ത് കോൺഗ്രസ് തുടരും. പ്രിയപ്പെട്ട സുജിത്ത് അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. പാർട്ടിയുടെ പിന്തുണ പാർട്ടി അറിയിച്ചിട്ടുണ്ട്. ഈ സമരം ഞങ്ങൾ തെരുവോരങ്ങളിൽ ശക്തമാക്കും, ഒരു സംശയം വേണ്ട. ഇന്നിപ്പോൾ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച്, പോലീസ് സ്റ്റേഷൻ മാർച്ച് കുന്നംകുളത്ത് ഇന്ന് വൈകുന്നേരമുണ്ട്. കോഴിക്കോട് ഉൾപ്പെടെയുള്ള, എറണാകുളത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ജില്ലാ കമ്മിറ്റികളുടെയും യൂത്ത് കോൺഗ്രസിന്റെയും ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവും. തുടർന്നുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ പോലീസ് സേനയുടെ ഈ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരുന്നുള്ള, ഈ ക്രിമിനൽ സംഘത്തെ പിടിച്ചു കെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള വലിയ പ്രതിഷേധങ്ങളും പ്രചാരണങ്ങളും ഉണ്ടാകും. ഇതുപോലുള്ള ഒരു സേനയിലെ ഈ പോലീസ് ഏമാന്മാരെ ഇനി വാഴിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നത് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക.
ഇതുവരെ ആ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടാതിരുന്നത് പോലീസുകാരുടെ സംരക്ഷണം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അത് പുറത്തു വന്നപ്പോൾ കുറെ കാര്യങ്ങളൊക്കെ എല്ലാം പുറത്തറിഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും പുറത്തുവിടാതിരുന്നത്? അതിന്റെ കാര്യങ്ങളെന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്?
അല്ല, തീർച്ചയായിട്ടും അതാണ് ഇതിലെ പ്രശ്നം. ഇപ്പോ ഇന്ന് SP Harishankar പറയുന്നത് കേട്ടത് ഞങ്ങൾ നടപടിയെടുത്തു എന്നാ. എന്താ നടപടി? കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കുറച്ചുകൂടെ മികച്ച പോലീസ് സ്റ്റേഷനായ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. കുന്നംകുളം എന്ന പ്രദേശത്ത് നിന്ന് ടൗണിനടുത്ത വിയ്യൂരിലേക്കാണ് ഈ SI നുഹുമോനെ മാറ്റിയിരിക്കുന്നത്. ഇതാണ് നടപടി. അപ്പോൾ പോലീസ് എങ്ങനെയാണ് സ്വന്തം പോലീസ് സേനയിലെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ നടപടികൾ എടുത്തതെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വിവരാവകാശ രേഖയിൽ ആദ്യം പറഞ്ഞിരുന്നത് പോക്സോ കേസ് പ്രതി അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തും, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ അവരുടെ ഐഡന്റിറ്റി വരും, അതുകൊണ്ട് പുറത്തു വരാൻ സാധിക്കില്ല എന്നാണ് ആദ്യം പോലീസ് പറഞ്ഞത്. അന്ന് അങ്ങനെ ഒരു കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് പോലുമില്ല. അപ്പോ തീർത്തും കള്ളമായ വ്യാജമായ കാര്യങ്ങളാണ് പോലീസ് ഈ കേസുമായി നടത്തിക്കൊണ്ടിരുന്നത്, പറഞ്ഞുകൊണ്ടിരുന്നത്. വലിയ ഒത്തുകളി, വലിയ ക്രിമിനൽ സംഘത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഒത്തുകളിയാണ് പോലീസ് സേനയിൽ നടന്നത്. അത് മുഴുവൻ കൃത്യമായി ഞങ്ങൾ നിയമ നടപടികളിലൂടെ പുറത്തു വരും. അതിന്റെ ഭാഗികമായ ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എങ്ങനെയാണ് സമരം ഉദ്ദേശിക്കുന്നത്?
സമരം ഞങ്ങൾ മണ്ഡലം തലം മുതൽ അത് എല്ലാ തലങ്ങളിലും സംഘടിപ്പിക്കും. മണ്ഡലം കമ്മിറ്റികളും അസംബ്ലി കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും ഈ സമരത്തിന്റെ ഭാഗമാകും. ഇന്ന് തന്നെ ജില്ലാ കമ്മിറ്റികൾ ഈ സമരത്തിന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടത്തുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓണനാളുകളാണെങ്കിൽ പോലും വളരെ കൃത്യമായ സമരം ഈ വിഷയത്തിലുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ ഒരു ഗ്രാമപ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകനാണ്. അയാളെ പോലീസുകാർക്ക് അറിയാം. ഇങ്ങനെ ഒരു മണ്ഡലം പ്രസിഡന്റിന് ഇതാണ് ഗതിയെങ്കിൽ സാധാരണപ്പെട്ട ഒരു വ്യക്തി എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലും? ജനമൈത്രി ജനമൈത്രി എന്ന് പറയുന്നതല്ലാതെ പോലീസ് സ്റ്റേഷന്റെ അകത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു മൈത്രി ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? ഒരു സാധാരണക്കാരനെ എങ്ങനെ പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും? ഇതുപോലുള്ള ക്രിമിനൽ സംഘമാണ് പോലീസ് സ്റ്റേഷന്റെ അകത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് തുടരാൻ പിണറായി വിജയന്റെ ഈ കഴിഞ്ഞ 9.5 കൊല്ലവും ഇത് തന്നെയാണ് നടന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, മാല നിങ്ങൾ ഇതിനു മുമ്പ് എടുത്തോളുക. മാങ്ങ മോഷ്ടിച്ച പോലീസുകാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഈ ഭരണകാലത്ത് ഉണ്ടായിട്ടുണ്ട്. മാല മോഷ്ടിച്ച പോലീസുകാരെ കണ്ടിട്ടുണ്ടോ? ഈ ഭരണകാലത്ത് ഉണ്ടായിട്ടുണ്ട്. ചൂതാട്ട കേന്ദ്രത്തിൽ നിന്ന് പോലീസുകാരെ പിടിച്ചത് കണ്ടിട്ടുണ്ടോ? ഈ ഭരണകാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ക്രിമിനൽ കള്ള സംഘം ഒരു കുറുവാ സംഘമായി കേരളത്തിലെ പോലീസ് സേന അധപ്പതിച്ചു എന്നുള്ളതാണ്.
ഈ സമരം സംസ്ഥാന തലത്തിലുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും. സംസ്ഥാന തലത്തിൽ എന്ന് പറഞ്ഞാൽ മണ്ഡലം 1200ഓളം മണ്ഡലം തലത്തിൽ നടക്കുമ്പോൾ തന്നെ അത് സംസ്ഥാന തലമാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ നടക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാന തലമാണ്. അത് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നടക്കുമ്പോൾ സംസ്ഥാന തലമാണ്.
സെക്രട്ടേറിയറ്റിലേക്കാണ് സമരം നടത്തേണ്ടത്.
അല്ല, തീർച്ചയായിട്ടും തുടർന്നുള്ള ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ഓണനാളായിട്ട് പോലും ഈ സമരം വളരെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകും. സംസ്ഥാനത്തെ ജില്ലാ കമ്മിറ്റികളും സംസ്ഥാനത്തെ അസംബ്ലി കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും സുസജ്ജമാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ. അവർ ഈ പ്രതിഷേധം ഏറ്റെടുക്കും. സംസ്ഥാന തലത്തിൽ തന്നെ കോൺഗ്രസ് തന്നെ KPCC ആ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും KPCC ഏറ്റെടുക്കുമെന്ന് ബഹുമാനപ്പെട്ട KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ആ KPCCയുടെ നിയമ നടപടികളോടൊപ്പം തന്നെ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധ സമരങ്ങളും ഈ വിഷയത്തിലുണ്ടാവും.
ഈ ജെ പള്ളിയിൽ നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ആണല്ലോ, അദ്ദേഹം പറഞ്ഞത് രാസലീല കളരിയായി മാറി, തല്ല് കിട്ടുന്നവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കും. ഈ വിഷയത്തിൽ ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ അയാൾ സമരമുഖത്തുണ്ടാവും. അതിനകത്ത് സ്ഥാനമോ അല്ലെങ്കിൽ മറ്റൊന്നുമോ അല്ല പ്രശ്നം. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ ഈ വിഷയത്തിൽ സമരമുഖത്തുണ്ടാവും. കാരണം ഞാൻ കടന്നു വന്നത് ഒരു മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടാണ്. ഈ കമ്മിറ്റിയിലെ ഭൂരിഭാഗം ആളുകളും അങ്ങനെയാണ് കടന്നു വന്നത്. മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായ ഒരു സഹപ്രവർത്തകൻ ആക്രമിക്കപ്പെടുമ്പോൾ അത് ഏത് തലത്തിലും എല്ലാ തലത്തിലും ഏത് സ്ഥാനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും സമര രംഗത്തേട്ട് കടന്നു വരാൻ എല്ലാവരും തയ്യാറാവും. അതെല്ലാവരും തയ്യാറാവും. അത് പ്രിയപ്പെട്ട ജഷീർ ഉൾപ്പെടെ കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മികച്ച സമര രംഗങ്ങളിലേക്ക് കടന്നു വന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു വരും. ഞങ്ങളെല്ലാവരും ഉണ്ടാവും, ഒത്തൊരുമിച്ചുണ്ടാവും.
അല്ല, എവിടേക്കോ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തനം നിർജ്ജീവമായി എന്നുള്ള അഭിപ്രായം അണികൾക്ക് തന്നെയുണ്ട്. അപ്പോൾ അവർക്കതുകൂടി മാറേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിർജ്ജീവമായി കടന്നു പോകാൻ കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ സമരം ഉണ്ടാവും.
ഈ വിഷയം മാത്രമല്ല, മറ്റു പല വിഷയങ്ങളിലും നിർജ്ജീവമായുള്ള.
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറയുന്നത് അത് യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ രീതി വെച്ച് അതൊരു പ്രോസസ്സിലാണ്. ആ പ്രോസസ്സ് ഉടനെ തന്നെ പൂർത്തീകരിക്കും. ആ പ്രോസസ്സ് പൂർത്തീകരിക്കുമ്പോൾ അതിനകത്ത് ഉത്തരവുമുണ്ടാവും. അതിനകത്ത് ഞാൻ കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. അത് മാത്രമല്ല, അത് പാർട്ടിയുടെ ഒരു പ്രോസസ്സാണ്. ഇത് വളരെ കൃത്യമായി ഒരു ഇലക്ഷൻ പ്രൊസീജിയറിലൂടെ വന്ന ഒരു കമ്മിറ്റിയൊക്കെയാണ്. അപ്പോ ഇതിനകത്തൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിലൂടെ കടന്നു വരും. അതൊക്കെ ദേശീയ നേതൃത്വം ഏറ്റവും ഉചിതമായ നടപടി അവരെടുക്കും. അതിനകത്ത് അന്നേരം ഉത്തരവുണ്ടാവും. ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിൽ സമരമുണ്ടാകും, ഈ വിഷയത്തിൽ പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധം വളരെ കൃത്യമായി കേരളത്തിലെ ഭരണസിരാ കേന്ദ്രങ്ങൾ അറിയും.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.